ബാംഗ്ലൂർ നഗരത്തിലെ ഫ്ളാറ്റിൽ അഴുകിയ നിലയിൽ യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുകയാണ്. ചന്ദാപൂരിലെ ഫ്ളാറ്റിലാണ് നഗ്നമായ നിലയിൽ യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന് സമീപത്തായി സിറിഞ്ചും മയക്കുമരുന്നും കണ്ടെത്തിയിട്ടുണ്ട്. മരിച്ച യുവതി ബംഗാൾ സ്വദേശി എന്നാണ് പോലീസിന്റെ പ്രാഥമിക കണ്ടെത്തൽ. ഏകദേശം 20 വയസ്സ് പ്രായം തോന്നിക്കുന്ന യുവതിയുടെ കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. അതേസമയം മരണം സംഭവിക്കുന്നതിന് തൊട്ടു മുൻപ് യുവതി ലൈംഗിക പീഡനത്തിന് ഇരയായെന്നാണ് സംശയം. അഴുകിയ നിലയിലായതിനാൽ മൃതദേഹത്തിൽ മുറിവുകളൊന്നും കണ്ടെത്താനായില്ല എന്നും പോലീസ് പറഞ്ഞു. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ സങ്കേത് ഗുപ്തയുടെ ഉടമസ്ഥതയിലുള്ള ഫ്ളാറ്റിലാണ് തിങ്കളാഴ്ച രാവിലെ യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയത്. അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിലെ താഴത്തെ നിലയിലാണ് സങ്കേത് ഗുപ്തയും കുടുംബവും താമസിക്കുന്നത്. മുകളിലെ ഫ്ളാറ്റുകളെല്ലാം ഇദ്ദേഹം വാടകയ്ക്ക് നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ ഡിസംബറിൽ ഒഡീഷ സ്വദേശിയായ സഫാൻ എന്ന ആൾക്കാണ് ഇദ്ദേഹം വാടകയ്ക്ക് നൽകിയത്. അതേസമയം സഫാനെക്കുറിച്ചോ ദിവസങ്ങൾക്ക് മുൻപ് യുവതിയുടെ കൂടെ ഉണ്ടായിരുന്ന 40-കാരനെ സംബന്ധിച്ചോ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ഡിസംബറിലാണ് 9,800 രൂപയ്ക്ക് സഫാൻ ഫ്ളാറ്റ് വാടകയ്ക്കെടുക്കുന്നത്. തുടർന്ന് ഏതാനും ദിവസങ്ങളിൽ ഇയാളെ ഫ്ളാറ്റിൽ കണ്ടില്ല. പിന്നീട് ജനുവരി 10-ാം തീയതിയോടെ ഇയാൾ ഫ്ളാറ്റിലേക്ക് എത്തുകയും വാടക നൽകി മടങ്ങുകയുമായിരുന്നു. ഭാര്യ നാട്ടിലാണെന്നും ഇവരെ ഉടൻ തന്നെ കൂട്ടിക്കൊണ്ടുവരുമെന്നുമാണ് ഇയാൾ ഫ്ളാറ്റ് ഉടമയോട് പറഞ്ഞിരുന്നത്. എന്നാൽ ഫെബ്രുവരി 28-ന് ഒരു യുവതിയും 40 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരാളും സഫാൻ വാടകയ്ക്കെടുത്ത ഫ്ളാറ്റിൽ എത്തുകയായിരുന്നു. ഇതോടെ ഫ്ളാറ്റ് ഉടമ സഫാനെ വിളിച്ച് കാര്യം തിരക്കുകയും ചെയ്തു. ഫ്ളാറ്റിലുള്ളത് തനിക്ക് പരിചയമുള്ളവരാണെന്നും ഇവർ അച്ഛനും മകളുമാണെന്നും 3 ദിവസത്തിന് ശേഷം മടങ്ങുമെന്നുമായിരുന്നു ഇയാളുടെ മറുപടി. എന്നാൽ മാർച്ച് 10-ാം തീയതി വീട്ടുടമ ഫ്ളാറ്റിലെത്തിയപ്പോൾ വാതിൽ തുറന്ന നിലയിലായിരുന്നു. പുതപ്പിട്ട് മൂടിയ നിലയിൽ യുവതി നിലത്ത് കിടക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടു. പിറ്റേ ദിവസം രാവിലെ പരിശോധിച്ചപ്പോഴും യുവതി അതുപോലെ കിടക്കുന്നത് തന്നെയാണ് കണ്ടത്. ഇതോടെ സംശയം തോന്നിയ വീട്ടുടമ അകത്തുകയറി പുതപ്പ് നീക്കിയതോടെയാണ് യുവതി മരിച്ചതായും മൃതദേഹം അഴുകിയ നിലയിലുമാണെന്ന് വ്യക്തമായത്. ദിവസങ്ങളോളം പഴക്കമുണ്ടായിരുന്ന മൃതദേഹത്തിൽ പുഴുവരിച്ച നിലയിലായിരുന്നുവെന്നും വീട്ടുടമ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അതേസമയം ഫ്ളാറ്റ് വാടകയ്ക്ക് കൊടുത്ത സമയത്ത് സഫാനിൽ നിന്ന് തിരിച്ചറിയൽ രേഖയോ മറ്റ് വിവരങ്ങളോ ഉടമ ശേഖരിച്ചിട്ടില്ല എന്ന് പോലീസ് പറയുന്നുണ്ട്. ഇയാളുടെ മൊബൈൽ ഫോണിൽ പോലീസ് ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്ന നിലയിലായിരുന്നു. ഇയാളുടെ കൂട്ടാളിയുടെ മൊബൈൽ ഫോണും സ്വിച്ച് ഓഫ് ആയിരുന്ന നിലയിലാണ്. സംഭവത്തിൽ ബാംഗ്ലൂർ എസ്പിയുടെ നേതൃത്വത്തിൽ വിദഗ്ധമായ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ് നിലവിൽ.